എന്നാൽ നമ്മുടെ കേരളം ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നിൽക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അങ്ങനെയുള്ള കേരളത്തിൽ ഒരു പതിറ്റാണ്ടായി വളരെ മാതൃകാപരമായി മാധ്യമ പ്രവർത്തനം നടത്തി വരുന്ന suprabhatham ഗൾഫ് എഡിഷൻ കൂടി ആരംഭിക്കുകയാണ്. അതേറെ ആഹ്ലാദകരമായ കാര്യമാണ്. ഗൾഫ് എഡിഷൻ ആരംഭിക്കുന്നു എന്നുള്ളത് ഞാൻ തുടങ്ങിയെടുത്ത് വെച്ച് അവസാനിപ്പിക്കുന്നു. ലോകത്തെവിടെയുമുള്ള മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷം നൽകുന്ന കാര്യമാണ്. നന്മ മുറുകെ പിടിക്കാൻ, നീതി നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കാൻ, മതസാഹോദര്യത്തിന് വേണ്ടി പ്രചാരകരായി മാറാൻ ഒക്കെ തയ്യാറാകുന്ന ഒരു മാധ്യമം ഒരു പുതിയ എഡിഷൻ ആരംഭിക്കുമ്പോൾ അതിൽ നിന്ന് വിട്ടുനിൽക്കാൻ ജനാധിപത്യവും മതനിരപേക്ഷതയും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആർക്കും തോന്നില്ല. എല്ലാവരും അതിനോട് യോജിക്കുകയാണ് ചെയ്യുക. അതിനോട് ആർക്കെങ്കിലും ബഹിഷ്കരിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ അവരെ ജനം ഭാവിയിൽ ബഹിഷ്കരിക്കുന്ന സ്ഥിതിയായിരിക്കും പൊതുവെ ഉണ്ടാവുക. മാധ്യമങ്ങളാണ് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രതീക്ഷ. മാധ്യമങ്ങൾ രാജ്യത്തിൻ്റെ പ്രതീക്ഷ എന്ന് പറയുമ്പോൾ തെറ്റിനോട് അടിയറ പറയുന്ന മാധ്യമങ്ങളല്ല. രാജ്യത്തിൻ്റെ മതസാഹോദര്യവും മതനിരപേക്ഷതയും തകർക്കപ്പെടുന്നതിനെ ആഹ്ലാദിച്ച് നൃത്തമാടുന്ന മാധ്യമങ്ങളല്ല. ന്യൂനപക്ഷ വേട്ടയെ കണ്ടില്ലെന്ന് നടിക്കുന്ന മാധ്യമങ്ങളല്ല. ഇത്തരം തിന്മകളെ അതിശക്തമായി എതിർക്കുന്ന മാധ്യമങ്ങൾ, suprabhatham പോലുള്ള മാധ്യമങ്ങൾ. ആ മാധ്യമങ്ങൾ ഇനിയും വളരണം, ഇനിയും പടരണം. നമ്മുടെ രാജ്യ നന്മയും നീതിയും മതസാഹോദര്യവും കാത്തു സംരക്ഷിക്കാൻ പോരാടണം. അതിനെല്ലാം അർപ്പിക്കുന്നു. ലോകത്തെവിടെയുമുള്ള മലയാളിയുടെ സന്തോഷത്തിൽ പങ്കുകൊള്ളാൻ സാധിച്ചതിന്റെ ആഹ്ലാദം ഒരിക്കൽ കൂടി പങ്കുവെച്ചുകൊണ്ട് നിർത്തുകയാണ്.